കോട്ടക്കലങ്ങാടി കൂടി ഒരു നടത്തം, ഒരു വീഡിയോ. കോട്ടക്കലങ്ങാടി കാണാത്തവരുണ്ടെങ്കിൽ ഒന്ന് കണ്ടോളിട്ടാ. ഒരുപാട് ഒരു ഒരു വി ഐ പി ലുക്കുള്ള ഒരു കോട്ടക്കലാണ്. ഇപ്പോൾ ഇത് കോട്ടക്കലല്ല, ഞാനിപ്പോൾ കോട്ടക്കലേക്ക് വെറുതെ ഒരു ബ്ലോഗ് എടുത്ത് നടക്കുകയാണ്. ഒരു കാണാ കാഴ്ചകൾ. കോട്ടക്കൽ കോട്ടക്കൽ ഒരുപാട് ആൾ കേട്ടിട്ടുണ്ടാകും, ഒരുപാട് ആൾ കേട്ടിട്ടുണ്ടാകും കോട്ടക്കലിന്. പക്ഷേ അതിലൊരുപാട് ആൾ കാണാത്തതുണ്ടാകും. അപ്പോൾ അവർക്ക് വേണ്ടി കോട്ടക്കലങ്ങാടി കാണിക്കാൻ പോവാണ്. ഇതിപ്പോൾ ഞാൻ പോകുന്നത് ചങ്കുവെട്ടിന്ന് അങ്ങോട്ട് കോട്ടക്കൽ ടൗണിലേക്ക് നടക്കുകയാണ്. അപ്പോൾ നടന്നാൽ നമുക്ക് ഫുൾ വീഡിയോ കിട്ടും. ഓരോ സംഭവം കാണിക്കാം. പിന്നെ ഇവിടുത്തെ കോട്ടക്കൽ പ്രധാന ഒരു സംഭവം ഉണ്ടല്ലോ, എല്ലാവർക്കും അറിയുന്ന വേൾഡ് വൈഡായ ഒരു ഒരു സംഭവമുണ്ട് ഇവിടെ. ആയുർവേദത്തിൻ്റെ കേന്ദ്രം, ആയുർവേദത്തിന് ഉത്ഭവമുള്ളൊരു സ്ഥലമുണ്ടല്ലോ, കോട്ടക്കൽ ആര്യവൈദ്യശാല. അതും കൂടെ ഞാൻ ഇതിലൊന്ന് ഉൾപ്പെടുത്തുന്നുണ്ട്. അതും കാണാത്ത ഒരുപാട് ആളുകളുണ്ടാവും കോട്ടക്കൽ ആര്യവൈദ്യശാല. അപ്പോൾ അതും ഞാൻ ഇതിലൊന്ന് ഉൾപ്പെടുത്തും. അപ്പം നമുക്ക് കാണാം കാഴ്ചകളല്ലേ. ഈ സ്ഥലം ചങ്കുവെട്ടിന്ന് പോന്നു കഴിഞ്ഞാൽ ആ കോട്ടക്കൽ തന്നെയാണ്. പിന്നെ ഒരു വി എച്ച് അവിൽ മിൽക്ക് പറഞ്ഞൊരു കട ഉണ്ട്. ഇവിടെ ഈ അവിൽ മിൽക്കിന് ഭയങ്കര തിരക്കാണ്. ഒരുപാട് പഴം, ഒരുപാട് പഴക്കൊല തൂക്കിയിട്ട് കണ്ട. ഇവിടെയാണ് സിനിമാ താരങ്ങളെല്ലാവരും വന്ന് അവിൽ മിൽക്ക് കുടിക്കുന്ന ഒരു ഷോപ്പാണ് വി എച്ച് അവിൽ മിൽക്ക്. ഇതൊരു പ്രത്യേക കൂട്ടാണ്, ഇവർക്കൊരു പ്രത്യേക കൂട്ടാണ് അവിൽ മിൽക്ക്. അത് ആർക്കിട്ട് പറഞ്ഞു കൊടുക്കൂല, അവരൊരു പ്രത്യേക കൂട്ടാണ്. നല്ല ടേസ്റ്റാണ് അവിൽ മിൽക്ക് കുടിക്കണ പോലെ ഈ കോട്ടക്കൽ വി എച്ച് അവിൽ മിൽക്ക് വന്നോളി, അടിപൊളിയാണ്. അപ്പോൾ അതങ്ങനെ വീണ്ടും നമ്മൾ കോട്ടയിലേക്ക് യാത്ര, വീണ്ടും നമ്മൾ കോട്ടക്കിലേക്ക്, കോട്ടക്കൽ ആ ഒരു സംഭവത്തിലേക്ക് യാത്ര. അങ്ങനെ നമ്മൾ കോട്ടക്കലിൻ്റെ കോട്ടക്കലിൻ്റെ ആ ഒരു സംഭവം എന്താണെന്ന് വെച്ചാൽ ആയുർവേദങ്ങളുടെ രാജാക്കന്മാരായ ധന്വന്തിരിയുടെ രാജാക്കന്മാരായ കോട്ടക്കൽ ആയുർവേദശാലേൻ്റെ അടുത്തേക്കാണ് നമ്മൾ അടുത്തുകൊണ്ടിരിക്കുന്നത്. അപ്പം അപ്പം അതിൻ്റെ ഇടയിലുള്ള കാഴ്ചകളാണ് ഈ കാണുന്നത്. ഏകദേശം ഇപ്പം എത്തും, അഞ്ച് നിമിഷം ഒരുപാട് അടിപൊളി കടകളുണ്ട് ഇവിടെ. ഡ്രസ്സിൻ്റെ ജെൻസും ലേഡീസിനും കടകൾ ഒരുപാടുണ്ട്. വി ഐ പി ഷോപ്പുകളാണോ അധികം. ഇത് ചങ്കുവെട്ടി കോഴിക്കോട്ടൊക്കെ പോകേണ്ട ബസ് സ്റ്റോപ്പാണ്. ഈ ആര്യവൈദ്യശാലേൻ്റെ മരുന്നിൻ്റെ ആ ഗാലറി, ആ ഒരു തോട്ടത്തിലൂടെ ഇപ്പം അങ്ങോട്ടാണ് അടുക്കണത്. വളച്ച് കെട്ടിക്കേട്ടാ മതി കണ്ട. ഇതാണ് ആയുർവേദശാലേൻ്റെ വളച്ച് കെട്ടിയിരിക്കുകയാണ്. കോട്ടക്കൽ ആയുർവേദശാലേൻ്റെ ഉദ്യാനം, മരുന്നിൻ്റെ ഉദ്യാനമാണ് ഈ കാണുന്നത്. വളച്ച് കെട്ടിക്കുക. കോട്ടക്കൽ ആയുർവേദശാല. ഇതാ കോട്ടക്കൽ ആയുർവേദശാലൻ്റെ ഔഷധോദ്യാനമാട്ടത്. കണ്ട ഔഷധോദ്യാനം, ഇതാണ് ഔഷധ ഉദ്യാനം. പറ്റില്ല. കോട്ടക്കൽ സ്റ്റാൻഡാണ്, എന്താണ് കാറിൻ്റെ സ്റ്റാൻഡാണ്, കാറുകളുടെ സ്റ്റാൻഡാണ് ഈ കാണുന്നത്. ഇതാ അങ്ങനെ പോണ് കോട്ടക്കൽ അങ്ങാടിയിലോട്ട് എത്തുകയായി. ഔഷധോദ്യാനം അത്രയുണ്ട്. ഇതാ വലിയ ഉദ്യാനം ഉണ്ടാ. ഏക്കർ കണക്കിന് സ്ഥലമുണ്ട്. എട്ടോ പത്തോ ഏക്കർ പോരുണ്ട്. ഇത് നമ്മൾ സിമ്പിളായി വിചാരിക്കുന്ന മരങ്ങളൊക്കെ ഔഷധങ്ങളാട്ടാ. അപ്പോൾ ആ ഉദ്യാനം അതാണ്. ഇനി ആയുർവേദശാല കാണണ്ടേ, അപ്പം അതിലേക്ക് നോക്കാം. ഇപ്പം ഏകദേശം ഔഷധോദ്യാനം കഴിഞ്ഞിട്ടാ. ഇതാണ് അതിൻ്റെ എൻഡ് കഴിഞ്ഞു, അതായിരിക്കണം. ഇപ്പോൾ വീണ്ടും നമ്മൾ കോട്ടക്കൽ അങ്ങാടിയിലേക്ക്. പിന്നെ കോട്ടക്കൽ ആയുർവേദശാല അങ്ങോട്ട് പോവാൻ ആ ഒരു ഹോസ്പിറ്റലും ചികിത്സകളൊരു ഒരു സമുച്ചയം കാണിച്ചു തരാം. തിരക്ക് തിരക്ക് പിടിച്ചൊരു നഗരമാട്ടോ ഈ കോട്ടക്കൽ. ഭയങ്കര പ്രശ്നം. പക്ഷെ ഇവിടെ പ്രശ്നം എന്താ വെച്ചാൽ സൗകര്യമില്ല. റോഡ് റോഡ് വളരെ വീതി കുറവാണ്, ഒരുപാട് വീതി കുറവാണ് റോഡ്, സൗകര്യം കുറവാണ്. ഇത്രയും ഒരു ഭീമമായ അങ്ങാടിക്ക് ഇത് പോരാ സൗകര്യം. അപ്പോൾ നിങ്ങൾ കേട്ടില്ലേ, സീനത്ത് എന്ന് പറഞ്ഞൊരു വസ്ത്ര സമുച്ചയം അല്ലെങ്കിൽ വസ്ത്ര വ്യാപാരം മെട്രോ പ്ലാസ എന്ന സമുച്ചയത്തിലാണ് സീനത്ത്. അപ്പോൾ സീനത്ത് കാണാത്തവർക്ക് കണ്ടോളി, ഇതാണ് കോട്ടയ്ക്കലെ സീനത്ത്. ഓക്കെ, കോട്ടയ്ക്കലെ സീനത്തായി കാണുന്നത്. കണ്ട കല്യാണം അപ്പം അത് ഞാൻ കറക്റ്റായിട്ട് ഡീറ്റെയിൽ ആയിട്ട് എടുക്കാൻ പറ്റണില്ല, വേറെ കുറച്ച് തിരക്ക് കാരണം ഉള്ള സമയം കൊണ്ട് അഡ്ജസ്റ്റ് ചെയ്തെടുക്കുകയാണ്. അപ്പോൾ അതാ തിരക്ക് പിടിച്ച നഗരത്തിലൂടെ നടന്ന് നീങ്ങുന്നു കോട്ടയ്ക്കൽ അങ്ങാടിയിലേട്ട്. നമ്മളെ വാര്യരുടെ പ്രതിമ കാണണ്ടേ? കോട്ടക്കൽ ആര്യവൈദ്യശാലിൻ്റെ വാര്യരെ പ്രതിമ കാണണ്ടേ? അത് കാണിക്കാം. പോണ വഴിയിലാണ് ഓട്ടോ സ്റ്റാൻഡ്, ഗുഡ്സിൻ്റെ ഓട്ടോ സ്റ്റാൻഡ് ഇതാ. അതാ ആര്യവൈദ്യശാലൻ്റെ മ്യൂസിയം കാണണ്ടേ? മ്യൂസിയം കണ്ടോ? മ്യൂസിയം, ആര്യവൈദ്യശാലൻ്റെ മ്യൂസിയം. ഇതാ വാര്യരുടെ പ്രതിമ ഉണ്ടത്. അതാണ് മ്യൂസിയം. ഇപ്പം നിങ്ങളോട് കാണി പറയണ്ടല്ലോ. ഇതാകുന്നു ഹോസ്പിറ്റൽ, ഇതാണ് ഹോസ്പിറ്റൽ, ആര്യവൈദ്യശാല ഹോസ്പിറ്റൽ കണ്ടോ? അപ്പം അങ്ങനെ ആര്യവൈദ്യശാല ഹോസ്പിറ്റൽ കണ്ടില്ലേ? അപ്പം അതാണ്, അവിടെയാണ് ചികിത്സയും കാര്യങ്ങളൊക്കെ ഉള്ളത്. വീണ്ടും നമ്മൾ കോട്ടക്കലങ്ങാടിയിലേക്ക് എത്തിപ്പോയി. കോട്ടക്കലങ്ങാടി ഇതാ കാണുന്നു. പിന്നെ ഈ ആര്യവൈദ്യശാലിൻ്റെ വേറൊരു മരുന്നും ഉൽപ്പാദനമുള്ളൊരു വേറെ ഫാക്ടറി ഉണ്ട് കേട്ടോ. അത് കുറേ അപ്പുറമാണ്. ഞാനിപ്പോൾ അത് അങ്ങോട്ട് എടുക്കാൻ പോണ പോണ്ടേ നോക്കട്ടെ. അപ്പോൾ അങ്ങനെ പോയി നോക്കാം, പറ്റുകയാണെങ്കിൽ നോക്കാം. ഇതാണ് കോട്ടക്കൽ അങ്ങാടി. ഭയങ്കരമായ സംഭവം. അതാ സീനത്ത് പറഞ്ഞ വലിയ വസ്ത്ര വ്യാപാര ഷോപ്പാണത്, സീനത്ത് റെഡിമെയ്ഡ്സ്. കണ്ട K S R T C ഇങ്ങനെ പെരുക്കാൻ പാഞ്ഞുകൊണ്ട് നിൽക്കുകയാണ്. K S R T C എങ്ങനെ ഓടിയാലും ലാഭം ലാഭം ഉണ്ടാവില്ല, നഷ്ടത്തിലേ ഓടുള്ളൂ. ബാഗിൻ്റെ ഷോപ്പ്, എല്ലാ സംഭവവും കോട്ടക്കലങ്ങാടിയിൽ ഇല്ലാത്തൊരു സംഭവമില്ല. ജീവിക്കാൻ സുഖമാണ്, പക്ഷെ ക്യാഷ് വേണം. ഒരു വി ഐ പി സെറ്റപ്പുള്ള അങ്ങാടിയാണ് കോട്ടക്കൽ.
അപ്പോൾ കാണുന്നില്ലേ കോട്ടക്കൽ അങ്ങാടിയുടെ പുതിയ ബസ് സ്റ്റാൻഡ് കാണണ്ടേ? പുതിയ ബസ് സ്റ്റാൻഡ്. ആദ്യം പഴയൊരു ബസ് സ്റ്റാൻഡായിരുന്നു, അപ്പോൾ അത് ഭയങ്കര സംഭവമായി പുതിയൊരു ബസ് സ്റ്റാൻഡ് ആക്കിയിട്ടുണ്ട്. അതും കാണാം. നമ്മൾ ഏകദേശം എത്തിപ്പോയി കോട്ടക്കൽ ബസ് സ്റ്റാൻഡിലോട്ട്. തിരക്ക് പിടിച്ച നഗരം എന്ന് പറഞ്ഞാൽ ഭയങ്കര. ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, സൗകര്യമില്ല റോഡിന്. അതാണ് അതാണ് ഇവിടുത്തെ ഏറ്റവും വലിയ പ്രശ്നം, ഏറ്റവും വലിയ പ്രോബ്ലം. കോട്ടക്കൽ നഗരസഭ കോംപ്ലക്സ് ബസ് സ്റ്റാൻഡ് കാണണ്ടേ? അതാണ് കോട്ടക്കൽ ബസ് സ്റ്റാൻഡ്. അപ്പോൾ നമുക്ക് ആ ബസ് സ്റ്റാൻഡിലോട്ട് പോവാം. അത് ഈ റോഡ് മലപ്പുറം പെരിന്തൽമണ്ണ ഭാഗത്തേക്ക് പോകുന്ന റോഡാട്ടത്. അങ്ങോട്ട് താഴോട്ട് ഇങ്ങനെ കോഴിക്കോട്, വളാഞ്ചേരി, തൃശ്ശൂർ, എറണാകുളം പോകുന്ന റോഡ്. വാഹനങ്ങൾ കാരണം മുറിച്ചെടുക്കാൻ പറ്റുന്നില്ല. ഒരു മേൽപ്പാലമൊന്നുമില്ല കേട്ടോ അവിടെ. സ്റ്റാൻഡിലോട്ട് പോകാൻ മേൽപ്പാലമൊന്നുമില്ല. വാഹനങ്ങൾ കാരണം നമുക്ക് മുറിച്ച് കടക്കാനും പ്രയാസമാണ്. വാഹനങ്ങൾ കുറഞ്ഞ സമയത്ത് നമുക്ക് കയറി പോവാം, അത്രേ പറ്റൂ. ആ അപ്പോൾ ഏകദേശം കുറവുണ്ട്, കയറുന്നുണ്ട്. ഓക്കെ, അപ്പോൾ ബസ് സ്റ്റാൻഡിലോട്ട് കയറുകയാണ്. ഇതാണ് bus stand, Kottakkal bus stand. സെറ്റപ്പാട്ടാ, അടിപൊളിയാണ്, നല്ല ബസ് സ്റ്റാൻഡാണ്. ഇപ്പോൾ പുതിയതായിട്ട് പണിതാണ്. അപ്പം അതിൻ്റെ അകത്തോട്ട് കയറാം. ഇവിടുന്ന് എല്ലാ ഒട്ടുമിക്ക സ്ഥലത്തേക്കും ബസ്സുണ്ട്. കോട്ടക്കൽ ബസ് സ്റ്റാൻഡിലോട്ടെത്തി. തിരക്ക് പിടിച്ച ബസ് സ്റ്റാൻഡാണ്.